അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വലിയ സന്തോഷത്തിന്റെ, ആമോദത്തിന്റെ, ആഹ്ലാദത്തിന്റെ നാളുകളാണ് വരാനിരിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മദീന എന്ന് കേൾക്കുമ്പോൾ അവന്റെ മനസ്സിൽ വല്ലാത്ത കുളിരാണ്. ആ മദീന ഒരിക്കൽ പോലും കണ്ണുകൊണ്ട് കാണാത്തവർക്കും മദീനയെ പറയുമ്പോൾ, മദീനയെക്കുറിച്ച് കേൾക്കുമ്പോൾ, മദീനയെക്കുറിച്ച് ഓർക്കുമ്പോൾ അവന്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ഒരു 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 കുളിർ പെയ്യുന്ന അനുഭവം. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, അകതാരിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബത്ത് സൂക്ഷിക്കുന്ന ഏതൊരാൾക്കും അനുഭവവേദ്യമാകുന്ന ഒരു കാര്യമാണ് ആ ഒരു ആഹ്ലാദവും സന്തോഷവും. അൽ ഈമാനു യഅ്രിസു ഇലൽ മദീന. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിച്ച ഹദീസിൽ കാണാം, ഈമാൻ, വിശ്വാസം, ആ ഈമാൻ എല്ലാം, എല്ലാവരുടെ ഈമാനും അത് മദീനയെ ഒരു അഭയമായി കാണും. അവിടെ ഒരു ഉപമ മുത്തുനബി പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം, കമാ തഅ്രിസുൽ ഹയ്യത്തു ഇലാ ജുഹ്രിഹ, ഒരു പാമ്പ് അതിന്റെ മാളത്തിന് പുറത്തേക്കിറങ്ങിയാൽ പിന്നെ അത് മാളത്തിലേക്ക് എത്തും. അതിന്റെ അഭയമാണ് അതിന്റെ വീട്, അതിന്റെ സങ്കേതം എന്നതുപോലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈമാൻ മുഴുവനും ബന്ധിതമായി കിടക്കുന്നത് അത് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടാണ്. ആ മുത്തുനബിയും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണ്? അത് നേതാവും ഒരു അനുയായിയും എന്നുള്ള ഒരു വലിയ ബന്ധം. അവിടുത്തെ ഉമ്മത്ത്, ആ ഉമ്മത്തിൽപ്പെട്ടൊരു അംഗമാണ് ഞാനെന്ന വല്ലാത്തൊരു അഭിമാനബോധം. അതാണ് ഇമാം ബുസീർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ബുർദയിൽ പറഞ്ഞത്, യാ മഅ്ശറൽ ഇസ്ലാമി ഇന്നലനാ മിനൽ ഇനായത്തി റുക്നൻ ഗൈറ മുൻഹദിമി ബുശ്റാ ലനാ മഅ്ശറൽ ഇസ്ലാം. ഓ മുസ്ലിം സമൂഹമേ, ബുശ്റാ ലനാ, നമുക്കുള്ള സന്തോഷം എന്താണ്? നമുക്കുള്ള ഒരു അഭിമാനം, നമുക്കുള്ളൊരു വലിയൊരു ആത്മവിശ്വാസം എന്താണത്? അത് ബുശ്റാ ലനാ മഅ്ശറൽ ഇസ്ലാമി ഇന്നലനാ മിനൽ ഇനായത്തി റുക്നൻ ഗൈറ മുൻഹദിം. നമുക്ക് തകരാത്തൊരു തൂണുണ്ട്, നമുക്ക് ഇളകാത്ത ഒരു പിടിവള്ളിയുണ്ട്. അതേതാണ്? അത് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. എല്ലാ ലോകർക്കും കാരുണ്യമായിട്ടാണല്ലോ അവിടുത്തെ അള്ളാഹു പറഞ്ഞയച്ചിട്ടുള്ളത്. ഇപ്പം എന്തിനാണ് ആ കാരുണ്യത്തെ പറഞ്ഞയച്ചത്? ആ കാരുണ്യം ആസ്വദിക്കാൻ വേണ്ടിയാണ്. ചില ആളുകളുണ്ട്, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല നമ്മെ പഠിപ്പിച്ച ഈ ഒരു ആയത്തൊക്കെ അറിയാം അവർക്ക്. ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നസീറൻ വ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി സിറാജൻ മുനീറ. എന്തെല്ലാം വിശേഷണങ്ങളാണ് മുത്തുനബിയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത്. ഖുർആൻ മുഴുവനും ആ ഹബീബിൻ്റെ മദ്ഹാണ്, ആ ഹബീബിൻ്റെ വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുകയാണ് അള്ളാഹു തആല. ആ നബി തങ്ങൾ വേദനിക്കുന്നത് ഒരിക്കലും അള്ളാഹുവിന് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ലാ തദ്ഉ, നിങ്ങൾ ശബ്ദമുയർത്തി ആ മുത്തുനബിയെ വിളിക്കരുത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ സമ്മതമില്ലാതെ കയറരുത്, അല്ലേ? അവിടുത്തെ നിങ്ങൾ അലോസരപ്പെടുത്തരുത്. എല്ലാ സ്ഥലങ്ങളിലും സൂറത്ത് ഹുജറാത്തിലാണ് അള്ളാഹു തആല ആ ഒരു ചിട്ടകളെ, ആ ഒരു ചട്ടങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ തിരുദൂതരോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കണമെന്നത്. അതുകൊണ്ട് തന്നെ ഒരു പാമ്പ് അതിൻ്റെ മാളത്തിലേക്ക് ഒളിക്കുന്നത് പോലെ ഈമാൻ നമ്മുടെ മനസ്സിലുണ്ടോ, ഹൃദയത്തിലുണ്ടോ, ആ ഈമാന് ഒരു കണക്ഷൻ ഉണ്ടാവും, ഒരു അഭേദ്യമായ ബന്ധം, അറുത്തുമാറ്റാൻ പറ്റാത്തൊരു ബന്ധം. അതാണ് നമ്മളും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ള ബന്ധം. മമിൻ അഹദിൻ യുസല്ലിമു അലയ്യ, എനിക്കൊരാൾ സലാം പറഞ്ഞാൽ, അല്ലേ, യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലാഹു തആല പറയാ, ഓ മനുഷ്യരെ, ജനങ്ങളെ, നിങ്ങൾ ആ ഹബീബിന്, നിങ്ങൾ നബിതങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലൂ, സലാം ചൊല്ലൂ. അള്ളാഹുവും മലക്കുകളൊക്കെ ചെല്ലുന്നുണ്ട്. വേറെ ഏത് കാര്യത്തെക്കുറിച്ചാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? അതുകൊണ്ട് നമ്മുടെ നിസ്കാരങ്ങളും നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ വിശ്വാസവും എല്ലാം റെഡിയാവണമെങ്കിൽ ആ മുത്തുനബിയോടുള്ള മഹബത്ത്, അത് ആ സ്നേഹം, ആ ബന്ധം, അതിലൊരു കടുകുമണി വലുപ്പത്തിൽ പോലും അതിലൊരു കരട് കുടുങ്ങാൻ പാടില്ല. നമ്മുടെ വിശ്വാസം അത് ഖാലിസായിരിക്കണം. അപ്പോഴാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തൗഹീദിൻ്റെ ആ ഒരു ഷഹാദത്ത്, അതിൻ്റെ സാക്ഷ്യത്വം അത് സാധൂകരിക്കപ്പെടുന്നത്. അപ്പോഴാണ് നിസ്കാരത്തിൽ നമുക്ക് അസ്സലാമു അലൈക, ഓ നബിയേ, അലൈക, അങ്ങേക്ക് സലാം. അതാണ് ഇന്ന അർസൽനാക ഷാഹിദൻ, ഒരു ഷാഹിദായി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരാളോടല്ലേ നമ്മൾ അസ്സലാമു അലൈക്കും എന്ന് സലാം പറയാറുള്ളത്. അപ്പം അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, ഓ നബിയേ, ഓ പുണ്യ നബിയേ, അങ്ങേക്ക് സലാം എന്ന് പറയാതെ നമ്മുടെ നിസ്കാരം പോലും ശരിയാവുന്നില്ല.
അപ്പം അങ്ങനെ സലാം പറഞ്ഞാൽ നബി തങ്ങൾ കേൾക്കുമോ, അറിയുമോ, മടക്കുമോ? തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു കേൾപ്പിക്കും, അള്ളാഹു കാണിച്ചു കൊടുക്കും. അവിടുത്തെ അനുഗ്രഹമുള്ളവർക്ക് ആ സലാം തിരിച്ചു വരും. അതുകൊണ്ട് നമ്മുടെ ഈമാൻ വർദ്ധിക്കണം. ഈ റബീഇൻ്റെ വസന്തത്തിൻ്റെ മാസങ്ങളിൽ ആ മുത്തനബിയെക്കുറിച്ച് നമ്മൾ വായിക്കണം, പഠിക്കണം. അങ്ങനെ നമുക്ക് ഹൃദയത്തിൽ ആ ഹബീബിനോടുള്ള മഹബത്തുണ്ടാവണം. പരമാവധി തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കണം. അവസാനം ആ ഹബീബിനെ കണ്ടുകൊണ്ട് മരിക്കാൻ സാധിക്കണം. നാളെ ആ ഹബീബിൻ്റെ കൊടിക്ക് കീഴിൽ ഒരുമിച്ച് കൂടാൻ സാധിക്കണം. അവിടുത്തെ ഹൗദുൽ കൗസറുമായി കുടിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.